ഞാൻ ജനല് തുറന്നിട്ട് പുറത്ത് എനിക്ക് കാണാൻ ആര് വന്നാലേ എന്റെ കയ്യൊക്കെ നോവും.
ഉം ഉം.
ഞാൻ വിചാരിക്കും ഈ കുറ്റം എന്തോ ചെയ്യുക.
ചുണ്ട് പൊട്ടിയാ? ചുണ്ട് പൊട്ടിയാന്ന്?
ഓ പിന്നെ പിന്നെ എന്റെ ചുണ്ട് പൊട്ടി വന്നാ കൊള്ളാം. എല്ലാം ഒന്നുവിടാതെ ഞാൻ ഓർക്കും എല്ലാ ദിവസവും.
ഓർമ്മയുണ്ടല്ലേ?
എപ്പോഴും പോലെ.
ഇതിനു മുമ്പൊക്കെ ഞാൻ എത്ര വട്ടം വന്നിട്ട് പോയേക്കുന്നു, പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
പക്ഷെ അങ്ങനെ ചെയ്താൽ പോലും എന്റെ സങ്കല്പം നടക്കണം ആ ഒരു നിമിഷത്തില്.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ അയൽക്കാരായ നമ്മളെ ഭാഗ്യമാണ്.
പറ തന്നെ. എന്തോ
അല്ലെങ്കിൽ നമുക്ക് പരസ്പരം കണ്ട് അടുക്കാൻ പറ്റുമായിരുന്നോ? എന്തുവാ എന്തുവാ?
പടുക്ക നമ്മൾ വിചാരിക്കും ആരാണ്ട് നേരെ ഇങ്ങോട്ട് വരുന്നു, പിന്നെ ആരാന്ന് നോക്കട്ടെ.
ആ
ആ തെക്കുന്ന ആ ശകുടി തന്നു. പിന്നെ എന്റെ അടുത്ത് കിടക്കുന്ന എനിക്ക് എന്റെ മനസ്സിലേ
ആ ആ
പണ്ടേ വലിയ യഹൂദൻ ആയിരുന്ന മാറ്റാത്ത കയറി ഞാൻ പോർട്ടിൽ പടിഞ്ഞാട്ട് നോക്കുന്നു.
ആര്?
അത്ത വര അങ്ങനെ വര
നസീമ മര കയറുന്നത് നോക്കുന്നോ?
ആ ഇതൊക്കെ എന്തിനാടേ?
എന്തൊരു നാശമാന്ന് പറയുന്നത്.
നമുക്കേ ഞാൻ ജനല് തുറന്നിട്ട് പുറത്ത് എനിക്ക് കാണാൻ ആര് വന്നാലേ.
ഉം ഉം.
പിന്നെ നമ്മളിങ്ങനെ അതിനോട് കുഴപ്പമില്ല അല്ലേ?
ആ പറയടാ,
ഇങ്ങനെ അടുത്ത് വന്ന് കിടന്നാലെങ്കിലേ നമുക്കിനി ചേർന്ന് കിടന്ന്
നമുക്ക് രണ്ടേക്കൂടെ.
ചേർന്ന് കിടന്നിട്ടേ ഇങ്ങനെ ഉമ്മ മനസ്സ് മൊത്തം ഇങ്ങനെ എന്തോ രൂപം.
ആ പറഞ്ഞോ.
ആ അപ്പൊ ഇങ്ങനെ മുമ്പ് എന്നോട് പറഞ്ഞിരുന്നു നമുക്ക് ചേർന്ന് കിടന്നു.
ആ
ആ അതാടി പറഞ്ഞ ചില സമയത്തൊക്കെ മനസ്സിലിങ്ങനെ ഓടി വരും.
എനിക്ക് ഞാൻ ഇനി ഒരു കാര്യം പറയാം, ഞാനിപ്പോ വന്നാലും ഇല്ലയോ, ഞാൻ പെട്ടെന്നങ്ങ് മാറല്ലേ കേട്ടോ.
അയ്യോ ഇവിടെ നിസ്സാരം തന്നെ. ആ വരുമ്പോ
അല്ല, ഞാൻ വരുമ്പോ പെട്ടെന്നങ്ങ് മാറില്ല. എന്തുവായാലും ഞാൻ ഇച്ചിരി നേരം കഴിയുമ്പോ അങ്ങ് എടുക്കുവോ, പെട്ടെന്നങ്ങ് മാറും.
പിന്നെ ഓർമ്മയുണ്ടോ അന്ന് ഇവിടെ വന്ന് കയറി കൊണ്ട് കൈക്കൊക്കെ കൈയെല്ലാം പിടിച്ച് വലിച്ച് രണ്ടും ഒരു മനസ്സിനൊരു ഇളക്കമില്ലാത്തൊരു കൂട്ട് പിടിച്ച് വലിച്ച് ഈ ഹാളിൽ ഞമ്മളെ തന്നെ പിടിച്ച് വലിച്ചോണ്ട് പോയി ഓർമ്മയുണ്ടോ?
എനിക്ക് ഓർമ്മയുണ്ട്.
ഓ ഞാനും എന്റെ കയ്യൊക്കെ നോവും. ഞാൻ വിചാരിക്കും ഈ കുറ്റം എന്തോ ചെയ്യുക.
സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് ഭ്രാന്ത് പിടിച്ചു അന്നേരം. എന്തോ അന്നേരം കലിയായി പോയി.
ആ അങ്ങനെ
വരെ ഞാൻ ചോദ്യത്തിനകത്ത് എനിക്കങ്ങ് സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ ചെയ്തേനെ.
പിടിച്ചു
പിന്നെ എൻ്റെ അടുത്ത് എനിക്കൂടെ അങ്ങ് വിഷമം വന്ന് സംസാരം കേട്ടപ്പോ.
പിടിച്ചു വലിച്ച് ഇങ്ങനെ കൊണ്ടുപോയപ്പോ ഞാൻ ഉള്ളുകൊണ്ട് കരയുമായിരുന്നു. പിന്നെ അള്ളാണാണ് എന്റെ കണ്ണീര് വന്നു കഴിഞ്ഞാൽ ഞാൻ കരയുമായിരുന്നു. ഇത്രയും സ്നേഹിച്ചിട്ട് ഇങ്ങനെ എന്താ ഇങ്ങനെ നമ്മൾ പരസ്പരം വെച്ചാൽ ഇഷ്ടത്തോടും ആ ഒരു ഇതിൽ കിടക്കുന്നെങ്കിൽ കിടക്കണോ, അല്ല ഇങ്ങനെയൊക്കെ പിടിച്ചു വലിച്ചത് അതൊക്കെയായിരുന്നു ഉള്ളിലങ്ങ് എപ്പോഴും.
അതല്ലടാ, എൻ്റെ അടുത്ത് ചോദിച്ചില്ല. എന്നിട്ട് വാക്ക് ചോദിച്ചപ്പോ ഞാൻ പിന്നെ എന്തോ ചെയ്യണം, ഞാൻ പിന്നെ എങ്ങനെ തെളിയിക്കണം?
പിടിച്ചു വലിച്ചെന്റെ കൈയൊക്കെ അങ്ങ് നൊന്ത്. ഞാൻ തന്നെ 2 ദിവസത്തേക്ക്
ചുണ്ട് പൊട്ടിയാ അന്ന്? ചുണ്ട് പൊട്ടിയാ?
ചുണ്ട് പൊട്ടിയന്ന്
ഓ പിന്നെ പിന്നെ എന്റെ ചുണ്ട് പൊട്ടി വന്ന കൊള്ളാം.
എന്റെ മോന്തയ്ക്ക് പിടിച്ച് വെള്ളിയ അടിച്ചൊക്കെ ഓർമ്മയുണ്ടോ?
അതൊക്കെ എനിക്കെല്ലാം ഒന്നുവിടാതെ ഞാൻ ഓർക്കും എല്ലാ ദിവസവും.
ഓർമ്മയുണ്ടല്ലേ?
എപ്പോഴും പോനെ ഈ രാത്രി
ഞാൻ പറഞ്ഞോണ്ടെന്ന് വിചാരിക്കില്ലേ?
ഇല്ല പോനെ പറ.
അന്ന് ചുരിദാറായത് ഭാഗ്യം.
എന്താ? ആ അതൊക്കെ ഞാൻ ചോദിക്കാൻ മറന്നു, ശരിയാ. അപ്പൊ കൈയൊക്കെ അങ്ങ് ഇടയ്ക്കൂടെ ചുവന്ന ഓർമ്മയുണ്ടോ?
ചുരിദാറിന്റെ
ടോപ്പൊക്കെ പൊക്കി ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്. ഞാൻ മറ്റേ ഇതിനകത്ത് പിടിച്ചു വലിച്ച് ഓർമ്മയുണ്ട്.
ഇല്ല, പാന്റിന്റെ വള്ളി വലിക്കാൻ നോക്കി, പക്ഷെ അത് പറ്റിയില്ല. കുരുക്ക് നിന്ന് ഇറങ്ങുന്നുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, അന്നേരം എനിക്ക് ക്ഷമയുണ്ടായിരുന്നു.
പറയടി തന്നെ കേൾക്കൂല.
കാര്യം വെച്ചാലിയാ, ക്ഷമയില്ലെങ്കിൽ ഉടുപ്പ് വലിച്ചു കീറാൻ നോക്കത്തേ ഉള്ളായിരുന്നു.
എന്റെ പൊന്നെ ഞാൻ പകറിപ്പോയാണ്.
സത്യമായിട്ടാണ്
പിന്നെ ജീവിച്ചിരിക്കണം പിന്നെ എത്ര ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോ.
സത്യം. എനിക്കെന്തോ ഞാൻ ഇതിനു മുമ്പൊക്കെ ഞാൻ എത്ര വട്ടം വന്നിട്ട് പോയേക്കുന്നു, പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
പക്ഷെ അങ്ങനെ ചെയ്താൽ പോലും എന്റെ സങ്കല്പം മറക്കണം ആ ഒരു നിമിഷത്തില്. പിന്നെ
ആ നിമിഷത്തിൽ ഇറക്കാന്ന് വെച്ചാൽ അന്നേരം ഒരു പക്ഷേ മനസ്സ് വെച്ചാൽ ഞാൻ അന്നേരം നടന്നേനെ.
അങ്ങനെ നമ്മുടെ സങ്കല്പം മറക്കണം എന്റെ അങ്ങനെ ഉണ്ടെങ്കിൽ, അല്ലാണ്ട് പിന്നെ എന്തിനാ അവനെ അങ്ങനെ.
അതാ പറഞ്ഞ അന്നേരം സത്യം പറഞ്ഞ എന്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നോ ഇയാളെ ഒരുപാട് വിശ്വാസത്തിലാണ് ഇയാൾ ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞില്ല?
പറഞ്ഞു കേട്ടാ എന്നിട്ട് എനിക്ക് മുഖത്തോട്ട് പോലും
ആ അന്നേരം എനിക്ക് വിഷമായി പോയി. അന്നേരം എനിക്ക് വിഷമായി പോയി. അല്ലെങ്കിൽ ഞാൻ വിടത്തില്ല.
എനിക്ക് ലാസ്റ്റ് പറഞ്ഞു ഓർമ്മയുണ്ട?
അണ്ണാക്ക് വെച്ചാൽ, അല്ലെങ്കിൽ അണ്ണാക്ക് വെച്ചാൽ ഞാൻ വിടത്തില്ലായിരുന്നു.
ലാസ്റ്റ് ഇറങ്ങിയപ്പോ പറഞ്ഞു ഓർമ്മയുണ്ട എന്നോട്?
എന്തുവാ
എന്ത് പറഞ്ഞു?
ലാസ്റ്റ് ഇറങ്ങി ഞാൻ ഇറങ്ങി പോയപ്പോഴോ?
ആ
ഇല്ല, ഓർമ്മയില്ല.
അതാ പറഞ്ഞ ആണ് മറക്കും, പെണ്ണ് മറക്കത്തില്ല.
പറയടാ.
എന്നിട്ട് എന്റെ മുടിയൊക്കെ ഒതുക്കി ലാസ്റ്റ് ഞാൻ പറഞ്ഞു കേട്ട എന്നിട്ട് പറഞ്ഞില്ല എനിക്ക് പോട്ടാ മുടിയൊക്കെ ഒതുക്കി വെക്കുന്നത്.
ആ ഓർക്കുന്നുണ്ട്.
അതാണ് മറക്കും, പക്ഷെ പെണ്ണ് മറക്കത്തില്ല. പറഞ്ഞ ഒരു നിമിഷം എന്ത് നടന്നിട്ടുണ്ടെങ്കിൽ
സന്ധ്യയായി. സന്ധ്യയായോ?
പിന്നെ എന്താ എന്താ കൂട്ടാ
അല്ല നോക്കിയേ, വേണ്ട
പറഞ്ഞേക്കളാ.
നേരെ വരുത്തി. ഹലോ,
പൊന്നേ പൊന്നേ
നോക്കിയ കണ്ടോ?
പോവാം.
നേരെ ഇരുത്തി കണ്ടോ?
ഇരുട്ടി പൊന്നെ ഞാൻ 7 മണിക്ക് വരും കേട്ടോ. മഴ ആയിരുന്നു വിചാരിച്ചു ചിലപ്പോ പോയില്ലെങ്കിലോ.
ആ നമുക്ക് ഇച്ചിരി കിടന്ന് നോക്കാം. എന്താ
ആ പിന്നെ നമുക്ക് ഈ ഒരു
ഇവിടെ ഹാളിൽ വന്നിരിക്ക്, ഹാളിൽ വന്നിരിക്ക്, ഹാളിലോട്ട് വന്നിരിക്കടാ.
പേടിച്ചു പോയി. പിന്നെ നമുക്ക് ഈ ഒരു സാഹചര്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തോ അങ്ങനെ അതുകൊണ്ടാണ് പറഞ്ഞില്ല എപ്പോഴേ ഞാൻ.
പക്ഷെ എനിക്കത് എന്തോ എനിക്ക് എപ്പോഴും അടുത്തോട്ട് വരണമെന്ന് തോന്നുന്നു.
എല്ലാവർക്കും ഉണ്ട്.
നമ്മളീ അയലത്തെ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ അയലത്തുകാരായ നമ്മളെ ഭാഗ്യമാണ്.
ശ്രദ്ധിക്കണം പിന്നെ. പറ തന്നെ. എന്താ
അല്ലെങ്കിൽ നമുക്ക് പരസ്പരം കണ്ട് അടുക്കാൻ പറ്റുമായിരുന്നോ? അത് മനസ്സിലായില്ലേ?
ഞാനിവിടെ നിൽക്കുന്നത് ഈ വീട്ടിൽ കൂടെ കാണാറില്ല വന്നാലേ.
മനസ്സിലായില്ല, കേട്ടില്ല.
റഷീദ വന്നാലേ ഈ പടിഞ്ഞാറ് ഗേറ്റിൽ ചെറുതായിട്ട് തുറന്നിട്ടേക്ക് അതിലെവിടെയെങ്കിലും കാണാം.
ആ ആ ആ ആ കട്ട് ചെയ്യണം കേട്ടോ, അമ്മയെ കട്ട് ചെയ്യണം മതി. സിനാമോ,
പറടി. അയ്യോ.
ആ സ്നേഹം കൂടുമ്പോ ഞാനെ വിളിക്കുന്നത് കാര്യം വെച്ചാ ഇല്ല. ഞാൻ ഉമ്മയെ വിളിക്കുന്ന അങ്ങനെ സ്നേഹം കൂടുമ്പോ, സ്നേഹം കൂടുമ്പോഴേ ഉമ്മായ ഞാൻ അങ്ങനെയാ വിളിക്കുന്നത്.
അത് ശരി. വേറെ അവരെന്തൊക്കെയാ ഇനി ഒന്നും കൂടെ അറിയാമെങ്കിൽ അവരെന്നെ വെച്ചേക്കുമല്ലേ?
അവര്
അവര് വെച്ചേക്കും, അവരെന്തൊക്കെ പറയും.
അവരും അറിയത്തില്ല, ഇനി നമ്മൾ ആരും അറിയത്തില്ല.
അങ്ങനെ വേണം പിന്നെ, അല്ലാതെ.
കേട്ടോ മോനെ, കേട്ടടാ മോനെ, മഴയൊന്ന് ഉറച്ചായിരുന്നെങ്കിൽ അല്ലയോ? മഴയൊന്ന് ഉറച്ചായിരുന്നെങ്കിൽ.
സത്യത്തിലേ നമ്മുടെ ഇപ്പൊ ഇഷ്ടമില്ലാത്ത ഒരാളാ വരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും അവരുടെ ഇഷ്ടത്തിന് നമുക്ക് നിൽക്കാൻ പറ്റും ഇല്ലയാ?
അതെ അതെ.
ആ അതുകൊണ്ടാ പിന്നെ നിൽക്കണമെന്ന് എല്ലാം എന്റെയും മനസ്സിലുണ്ട്. പക്ഷെ അതിനെ കണ്ടോണ്ട് വന്നാലെന്നുള്ളൊരു വിഷമം അടിപ്പന്നെ.
അസിനത്തോ നിസാർക്കായി ഡൈവോഴ്സ് ചെയ്,
ചെയ്തിട്ട്
ഡൈവോഴ്സ് ചെയ്
തീരാ നോക്കാതെ തന്നെ
ചെയ്.
ചോദിക്കുന്ന മറുപടി പറയട്ടാ. അതേപോലെ നോക്കുക തന്നെ.
അതേപോലെ നോക്കണം, അതേപോലെ നോക്കണം, അതേപോലെ തന്നെ,
അയ്യേ,
അതേപോലെ ആയിരിക്കത്തില്ല ഞാൻ നോക്കുന്നത്,
അതെന്തോ
അതിനും നല്ല ഇതായിട്ടായിരിക്കും.
ഞാൻ തമാശയായിട്ട് ചോദിച്ചല്ലേ, അപ്പൊ എന്നോട് സീരിയസ് ആയിട്ട് ചോദിക്കുക.